നിങ്ങളുടെ മനസ്സ് നെഗറ്റീവ് ചിന്തകളിലായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വർത്തമാന കാലത്തിലല്ല, അതായത് പ്രസൻറ്റ് ടൈമിൽ അല്ല. ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ കാല ഖേദങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ വിഷമങ്ങളെക്കുറിച്ചും ഇതിനകം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഭാവിയിലെ ഉത്കണ്ഠകളെക്കുറിച്ചും മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാനിടയില്ല എന്നതിനെക്കുറിച്ചും നമ്മുടെ മനസ്സ് വെറുതെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. ഉത്കണ്ഠാജനകമായ ഒരു ചിന്ത കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ ചുറ്റുമുള്ളതിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ സ്വന്തം ശ്വാസത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുക. ആ ശ്വാസത്തെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത് മാത്രം നിരീക്ഷിക്കുക. വർത്തമാന നിമിഷത്തിൽ, അതായത് പ്രസൻറ്റ് സിറ്റുവേഷനിൽ സ്വയം മനസ്സുറപ്പിക്കുക. നമ്മൾ ശ്രദ്ധാലുവായിരിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ വർത്തമാന നിമിഷത്തിൽ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മുൻവിധിയില്ലാതെ അതിനെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു നെഗറ്റീവ് ചിന്താഗതി നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ മാറ്റാൻ കഴിയും. നല്ലൊരു ടോപ്പിക്കുമായി ഞാൻ അടുത്ത് വരാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രൈബുമാണ് എൻ്റെ അടുത്ത വീഡിയോ ഇടുന്നതിലേക്കുള്ള പ്രചോദനം. നന്ദി.